ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായ ഓട്ടടൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മിക്കവരുടെയും പ്രശ്നമാണ് ഓട്ടട ശരിയാവണില്ല, അത് സോഫ്റ്റായി കിട്ടണില്ല, അത് ചട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല, അതുപോലെ അത് കരിഞ്ഞു പോവാണ് എന്നൊക്കെ. അപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ല സോഫ്റ്റായ ഓട്ടട തയ്യാറാക്കാനും മാത്രമല്ല നമുക്ക് ചട്ടിയിൽ നന്നായിട്ട് അടർത്തി കിട്ടുന്ന വിധത്തിൽ അത് തയ്യാറാക്കാനും പിന്നെ നല്ല സോഫ്റ്റായും പിന്നെ അടി കരയാതെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഓട്ടട തയ്യാറാക്കാൻ വേണ്ടി 1.5 കപ്പാണ് അരി എടുത്തിട്ടുള്ളത്. ഈ 1.5 കപ്പ് ഞാൻ ഇതൊരു ഓവർനൈറ്റ് ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്താൽ നല്ല സോഫ്റ്റായി കിട്ടും. മാത്രമല്ല 1/2 കപ്പ് വറ്റും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ 1.5 കപ്പ് കണ്ടിട്ട് ഞാനിത് 1/2 കപ്പ് വറ്റ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ വറ്റ് ഓവറാവരുത്, ഓവറായാലത് ഒട്ടിപ്പിടിക്കും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം ഓവറായി പോകരുത്, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമൊക്കെ മതിയാകും. ഞാൻ ഇവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ചാൽ 2 1/2 കപ്പ് അത് മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ വേണ്ടവർക്ക്, അത് കടിക്കണം എന്നുള്ളവർക്ക് അത് മിക്സിയിൽ ഇതൊന്ന് നമ്മൾ അരിയൊന്ന് അരച്ചിട്ട് അതിന് ലാസ്റ്റ് റൗണ്ടിൽ ചേർത്താലും മതി. അത് തേങ്ങ ചേർത്തിട്ട് പിന്നെ ഒരു അടി കൂടി അടിച്ചെടുത്താലും മതി. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പം ഞാൻ ഇവിടെ 1/2 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അല്ല സോറി, 1 ടേബിൾ സ്പൂണ്. നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അപ്പം ഉപ്പ് എല്ലായിടത്തേക്കും സ്പ്രെഡാണ് വിധത്തിൽ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് നല്ല മയം കിട്ടും നമ്മളെ അപ്പത്തിന്, മാത്രം സോഫ്റ്റ് ആകാനും ഒക്കെ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും വരുന്നൊക്കെ വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെയായി നമ്മളെ മാവ്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം.
അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ എന്താണ് ഓട്ടട ചൂടുന്ന ഒരു ചട്ടി ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടായി വരണം കേട്ടോ ചട്ടി, അല്ലെങ്കിൽ ഇത് ഓട്ടട ശരിയാവില്ല. അപ്പോൾ നന്നായി ചൂടാവാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നന്നായി ചൂടായി വന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ കണക്ക്, നമുക്കോരോ വലുപ്പം ഉണ്ടാവുമല്ലോ ഓട്ടടക്ക്, ആ ഒരു കണക്കിനനുസരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അത് ഒഴിച്ച് ചേർത്തിട്ട് അത് നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ഇത് മീഡിയം ഫ്ലെയിമിലും അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലും ആക്കിയിട്ട് ഇത് അടച്ച് വെക്കുക കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് അടച്ച് വെക്കുക. പിന്നെ കണ്ടോ നന്നായിട്ട് നമ്മൾ ഓട്ടട നല്ല സോഫ്റ്റായിട്ട് കിട്ടും കണ്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ചട്ടിയിൽ നിന്ന് അടർത്തി മാറ്റാനും പറ്റും. മാത്രമല്ല ഇതിൻ്റെ അടി കരിഞ്ഞു പോവുകയുമില്ല. ഇതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. ഇത് മാവ് ഒഴിക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലും മാവ് ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ഇതുപോലെ നമുക്ക് എല്ലാ ഓട്ടടകളും ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ഓട്ടടയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ കണ്ടോ നല്ല പൊള്ളച്ചിങ്ങനെ വരും. നമുക്ക് തിന്നാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇനി മുതൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.